പ്രിയപ്പെട്ടവരെ, 2025 PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഒരു ഡിഗ്രി തല ഉദ്യോഗാർത്ഥിയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഓൾറെഡി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, ഡിവിഷണൽ അക്കൗണ്ടിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, SI of പോലീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഇതാ നമ്മൾ കാത്തിരുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ വിജ്ഞാപനം വരികയാണ്, അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്ന വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും KAS എന്ന് പറയുന്നത് എന്താണ്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറയുന്നതിന്റെ പ്രത്യേകത എന്താണ്, ഈ പറയുന്ന പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് 2019 ആദ്യമായിട്ട് പരീക്ഷ നടത്തിയതും നോട്ടിഫിക്കേഷൻ വന്നതും, ആ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം, എങ്ങനെയായിരുന്നു ഈ ഒരു പരീക്ഷയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു തസ്തികയിലേക്ക് അപ്പോയിന്റ്മെന്റ് നടന്നത്, എന്താണ് മിനിമം വേണ്ടുന്ന എലിജിബിലിറ്റി, ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഏജ് ലിമിറ്റ്, പല പല സ്ട്രീമുകൾ ഉണ്ടായിരുന്നു, അതിലേക്ക് വേണ്ടുന്ന ഏജ് ലിമിറ്റുകൾ, സ്കീം ഓഫ് എക്സാം, ഈ പരീക്ഷ നടന്നിരുന്ന ഒരു രീതി എങ്ങനെയായിരുന്നു, പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസ് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, മെയിൻസിൻ്റെ മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് ഈ അടുത്തിടയ്ക്ക് പത്രത്തിൽ കാണാനായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്, അല്ലെ? ഓരോ വർഷവും നടക്കുകയാണ് പരീക്ഷ എന്ന് പറഞ്ഞിരുന്നെങ്കിലും 2019 ശേഷം, അല്ലെ, 2025 PSC ഈ പറയുന്ന പരീക്ഷയിലേക്ക് നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ പുറപ്പെടുവിക്കും എന്നാണ് നമുക്ക് ഈ പത്രവാർത്തയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള പിന്നെ ഡിപ്പാർട്ട്മെന്റുകളിൽ വേക്കൻസി 31ഓളം വേക്കൻസികൾ PSCക്ക് ശുപാർശ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതിലേക്ക് നിയമനം നടത്താനായിട്ടുള്ള റിപ്പോർട്ട് നൽകി എന്നുള്ളതാണ് നമുക്ക് ഈ പത്രവാർത്തയിലോട്ട് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഉടൻ തന്നെ KASന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അപ്പൊ ഈ പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കിയിരിക്കണം എന്താണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് സമാനമായി ഉയർന്ന തസ്തികയിലേക്കുള്ള ഒരു നിയമനം, PSC നടത്തുന്ന ഏറ്റവും ഉയർന്ന തസ്തികയിലേക്കുള്ള നിയമനമാണ് KASലൂടെ നടക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഒരു മിഡിൽ ലെവൽ മാനേജർ അല്ലെങ്കിൽ എന്താണ് സെക്കൻഡ് ലൈൻ ഓഫ് മാനേജറിയൽ പോസ്റ്റിലേക്ക് സാധാരണ കയറുന്നതിൽ നിന്നും ഒരു ഫസ്റ്റ് ഗസറ്റഡ് പോസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി അടുത്ത തലത്തിൽ ഒരു സെക്കൻഡ് ഗസറ്റഡ് പോസ്റ്റിലേക്കുള്ള നിയമനം നടത്തുന്നതിന് വേണ്ടി PSC നടത്തുന്ന പരീക്ഷയാണ് KAS എന്നുള്ളത്. പണ്ട് ഡെപ്യൂട്ടി കളക്ടർ തസ്തികയിലേക്കൊക്കെ പരീക്ഷ നടത്തിയിരുന്നതിന് സമാനമായി. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 വർഷത്തോളം സർവീസ് അവർ കഴിയുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ഡിപ്പെൻഡിങ് അപ്പോൺ ബാക്കി ഫാക്ടേഴ്സ് ഒക്കെ കൺസിഡർ ചെയ്ത് വേക്കൻസിയും കൺസിഡർ ചെയ്തിട്ട് അവർക്ക് എന്ത് ചെയ്യാം, IAS confer ചെയ്ത് നൽകാൻ സാധ്യതയുണ്ട് എന്നതാണ് ഈ പരീക്ഷയുടെ ഏറ്റവും സവിശേഷമായ കാര്യം എന്ന് പറയുന്നത്.
ഇനി നമ്മൾ പരീക്ഷയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നെയിം ഓഫ് the post എന്തായിരുന്നു? KAS officer junior time scale എന്നതായിരുന്നു ഈ ഒരു പോസ്റ്റിന്റെ പേരെന്ന് പറയുന്നത്. മൂന്ന് സ്ട്രീമിലേക്ക്, സ്ട്രീം 1, സ്ട്രീം 2, സ്ട്രീം 3, ഇത്തരത്തിൽ മൂന്ന് സ്ട്രീമിലേക്ക് ഒരു വിജ്ഞാപനത്തിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു ഈ മൂന്ന് സ്ട്രീമിലേക്കും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിരുന്നത്. ഇതിൽ സ്ട്രീം 1 എന്ന് പറയുന്നത് പബ്ലിക് സ്ഫിയറിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് പൊതുവായിട്ട് ഡിഗ്രി ഉള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ പറ്റുന്ന പരീക്ഷയായിരുന്നു സ്ട്രീം 1. സ്ട്രീം 2ഉം സ്ട്രീം 3ഉം എന്തായിരുന്നു? ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് താല്പര്യമുള്ളവർക്ക് എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു സ്ട്രീം 2ഉം സ്ട്രീം 3യും. അതിന് ഇൻ സർവീസ് കോട്ട എന്ന് വേണേൽ നമുക്ക് പറയാം. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇനി അങ്ങോട്ട് വരുമ്പോൾ വിശദമായി തന്നെ ചർച്ച ചെയ്യാം. എക്സ്പെക്റ്റഡ് സ്കെയിൽ ഓഫ് പേ ഏകദേശം 77,200 മുതൽ 1,40,500 വരെയാണ് ഈ തസ്തികയിലേക്ക് പ്രവേശനം നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ ലഭിക്കുന്ന ഒരു സ്കെയിൽ എന്നുള്ളത്. വേക്കൻസീസ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നായിരുന്നു പറഞ്ഞിരുന്നത് എന്നുണ്ടെങ്കിലും ലാസ്റ്റിലേക്ക് പരീക്ഷ നടന്ന് റാങ്ക് ലിസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ 105 പേർക്ക് PSC appointment നൽകി. മൂന്ന് സ്ട്രീമിലേക്കും ഓരോ സ്ട്രീമിലും 35 പേര് വെച്ചിട്ട് ഈക്വൽ ആയിട്ട് അങ്ങനെ 105 പേർക്ക് നിയമനം നൽകി എന്നതാണ് നമ്മൾ ലാസ്റ്റ് പരീക്ഷയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇനി ഈ പറയുന്ന മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. സ്ട്രീം 1, സ്ട്രീം 2, സ്ട്രീം 3 ഉണ്ടായിരുന്നു. സ്ട്രീം 1 എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. സ്ട്രീം 2 എന്ന് പറയുന്നത് ഗവൺമെന്റ് സർവീസിലുള്ള നോൺ ഗസറ്റഡ് പോസ്റ്റിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നു. സ്ട്രീം 3 എന്ന് പറയുന്നത് ഗവൺമെന്റ് സർവീസിലുള്ള ഫസ്റ്റ് ഗസറ്റഡ് പോസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയും ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് ഇനി അടുത്ത സ്ലൈഡിൽ കാണാം. പ്രധാനമായിട്ടും എന്തൊക്കെയാണ് ഈ വിവിധ സ്ട്രീമുകളിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടുന്ന മിനിമം ക്വാളിഫിക്കേഷൻ, അവരുടെ ഏജ് ലിമിറ്റ് എന്തൊക്കെയായിരുന്നു. ക്വാളിഫിക്കേഷൻ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്ട്രീം 1-ലായിക്കോട്ടെ, സ്ട്രീം 2 ആയിക്കോട്ടെ, സ്ട്രീം 3 ആയിക്കോട്ടെ, മൂന്ന് സ്ട്രീമിലും കോമൺ ആയിട്ട് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മിനിമം വേണ്ടുന്ന എന്താണ്? ബാച്ചിലേഴ്സ് ഡിഗ്രി, ഒരു ഡിഗ്രി വേണം എന്നുള്ളതായിരുന്നു മിനിമം എലിജിബിലിറ്റി എന്ന് പറയുന്നത്. സ്ട്രീം 1-ല് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 21 to 32. അപ്പോൾ ഇതിൽ റിസർവ്ഡ് കാറ്റഗറീസിന് അതിനനുസരിച്ചിട്ടുള്ള റിലാക്സേഷൻ ഉണ്ട്. സ്ട്രീം 2-ലേക്ക് വരുമ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അത് കൂടാതെ ഫുൾ മെമ്പർ അല്ലെങ്കിൽ ഒരു അപ്രൂവ്ഡ് പ്രൊബേഷണർ ആയിരിക്കണം ഗവൺമെന്റ് സർവീസിൽ. അവരെന്ത് ചെയ്യരുത്, അവർ ഗസറ്റഡ് പോസ്റ്റിലേക്ക് പ്രവേശിച്ചവരായിരിക്കരുത് എന്നൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. അവരുടെ എംപ്ലോയ്മെന്റ് റെഗുലറൈസ് ചെയ്തിട്ടുള്ള ഗവൺമെന്റിലുള്ള നോൺ ഗസറ്റഡ് തസ്തികയിലുള്ള ഉള്ളവർക്കാണ് സ്ട്രീം 2-ലേക്ക് വിജ്ഞാപനം വന്നിരുന്നത്. ഇവിടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 21 to 40 ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റിസർവ്ഡ് കാറ്റഗറീസിൽ ഏജിൽ എന്തുണ്ടായിരുന്നു? റിലാക്സേഷൻ ഉണ്ടായിരുന്നു.
ഇനി സ്ട്രീം 3യിലേക്ക് വരുമ്പോൾ ഇവിടെയും എന്താണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാറുന്നില്ല, ഡിഗ്രി തന്നെയാണ് മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. പക്ഷേ ഇവർ ഫസ്റ്റ് ഗസറ്റഡ് തസ്തികയിലുള്ള ആൾക്കാരായിരിക്കണം മിനിമം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഏജ് ലിമിറ്റ് എന്താണ് പറയുന്നത്, മാക്സിമം 50 ഇയേഴ്സ് ആയിരിക്കണം എന്നൊരു കാര്യവും ഈ സ്ട്രീം 3യുടെ കേസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് ഈ മൂന്ന് സ്ട്രീമുകളുമായിട്ട് ബന്ധപ്പെട്ട് ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി സ്കീം ഓഫ് എക്സാം, ഈ പരീക്ഷയുടെ ഒരു നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് ഘട്ടമായിട്ടാണ് പരീക്ഷയ്ക്ക് നടന്നിരുന്നത്. അതായത് പ്രാഥമിക ഘട്ടം അഥവാ പ്രിലിംസ്, രണ്ടാമത്തെ ഘട്ടമാണ് മെയിൻസ്, മൂന്നാമത്തെ ഘട്ടം എന്തായിരുന്നു, ഇന്റർവ്യൂ. അപ്പോൾ ഇതിൽ പ്രിലിംസിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പേപ്പർ 1, പേപ്പർ 2 ഇങ്ങനെ ഒരു ദിവസം തന്നെ രണ്ട് പരീക്ഷകളായിരുന്നു ഉണ്ടായിരുന്നത്, രണ്ട് പേപ്പറായിരുന്നു ഉണ്ടായിരുന്നത്. 90 മിനിറ്റ് അഥവാ 1.5 മണിക്കൂറിൻ്റെ രണ്ട് പരീക്ഷ. ഇതിൽ പേപ്പർ 1 എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസ് ആയിരുന്നു. ചോദ്യം നമുക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ഇനി വരുന്ന സമയത്ത് പ്രതീക്ഷിക്കാം. പേപ്പർ 2 എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 50% ചോദ്യങ്ങൾ ജനറൽ സ്റ്റഡീസ് ആണ്. അതായത് നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി പോലുള്ള സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. ബാക്കി 50 മാർക്കിൽ നമുക്ക് എന്താണ് മലയാളം, തമിഴ് അല്ലെങ്കിൽ കന്നഡയായിട്ട് ബന്ധപ്പെട്ട് 30 ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് 20 ചോദ്യങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണ്, ടോട്ടൽ 200 മാർക്കിൽ ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് വെച്ചിട്ടാണ്. നെഗറ്റീവ് ഉണ്ട്, 1/3 ആയിരുന്നു നെഗറ്റീവ് വന്നിരുന്നത്. അപ്പോൾ 200 മാർക്കിൽ ടോട്ടൽ വേക്കൻസിയുടെയും പരീക്ഷയുടെ ഒരു ഡിഫിക്കൽട്ടി ലെവലും അനുസരിച്ചിട്ട് PSC എന്ത് ചെയ്യും, ഓരോ സ്ട്രീമിനും സ്ട്രീം 1, സ്ട്രീം 2, സ്ട്രീം 3 ഓരോ സ്ട്രീമിനും സെപ്പറേറ്റ് ആയിട്ടൊരു കട്ട് ഓഫ് തീരുമാനിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഉദാഹരണത്തിന് സ്ട്രീം 1 ഓപ്പൺ കോമ്പറ്റീഷനിലുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് 77 മാർക്സ് ആയിരുന്നു. ഇനി ഈ ഒരു കട്ട് ഓഫ് ക്ലിയർ ചെയ്ത ആൾക്ക് രണ്ടാമത്തെ ഘട്ടമായ മെയിൻസിലേക്ക് കടക്കാം. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രിലിംസ് എന്ന് പറയുന്നത് എന്താണ്, ജസ്റ്റ് ഒരു ക്വാളിഫയിങ് പരീക്ഷ മാത്രമാണ്. നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് തീരുമാനിക്കുന്ന അല്ലെങ്കിൽ റാങ്ക് തീരുമാനിക്കുന്നത് എന്താണ്, മെയിൻസും ഇന്റർവ്യൂവിൻ്റെയും മാർക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാണ് എന്ന് കരുതുന്നു. 200 മാർക്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു കട്ട് ഓഫ് ക്ലിയർ ചെയ്യണം. ഓരോ സ്ട്രീമിനും സെപ്പറേറ്റ് കട്ട് ഓഫ് ആയിരുന്നു. ഇനി നമ്മൾ മെയിൻസിലേക്ക് എത്തുമ്പോൾ, രണ്ടാമത്തെ ഘട്ടമായ മെയിൻസിലേക്ക് എത്തുമ്പോൾ ഇവിടെ പരീക്ഷ പ്രിലിംസ് MCQ based അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് പരീക്ഷയായിരുന്നുവെങ്കിൽ മെയിൻസ് എന്താണ്, ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയായിരുന്നു, എഴുത്ത് പരീക്ഷയായിരുന്നു എന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെ നമുക്ക് പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3 ഇങ്ങനെ മൂന്ന് പേപ്പറുകളാണ് ഉണ്ടായിരുന്നത്. ഓരോ പേപ്പറും 2 മണിക്കൂറിൻ്റെ നമുക്ക് പരീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ദിവസവും പിറ്റേ ദിവസവും ഇങ്ങനെ 2 ദിവസമായിട്ടായിരുന്നു ഈ എക്സാംസ് കണ്ടക്ട് ചെയ്തിരുന്നത്. 100 മാർക്ക് വെച്ചിട്ട് ഓരോ പേപ്പറിനും 100 മാർക്ക് വെച്ചിട്ട് അങ്ങനെ മൊത്തത്തിൽ എന്താണ് 300 മാർക്കിനാണ് നമ്മുടെ മെയിൻസ് പരീക്ഷ നടന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ 3 പേപ്പറിനും ഒന്നി നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷിൽ ഉത്തരങ്ങൾ എഴുതാം, അല്ലെങ്കിൽ 3 പേപ്പറിനും മലയാളത്തിൽ ഉത്തരങ്ങൾ എഴുതാം. ഓക്കെ, ഇനി ഇങ്ങനെ മെയിൻസ് കഴിഞ്ഞ് മെയിൻസിന്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഓരോ സ്ട്രീമിലേക്കായിട്ട് നമുക്ക് സെപ്പറേറ്റ് കട്ട് ഓഫ് കാണാം. ഉദാഹരണത്തിന് സ്ട്രീം 1ന്റെ കട്ട് ഓഫ് ഓപ്പൺ കോമ്പറ്റീഷനിലേക്കുള്ള കട്ട് ഓഫ് ഞാൻ മനസ്സിലാക്കുന്നത് 138 മാർക്സ് ആയിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു കട്ട് ഓഫ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഘട്ടമായ ഇന്റർവ്യൂവിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്റർവ്യൂ 50 മാർക്കിനാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ ഫൈനൽ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരു 30-നും 35 മാർക്കിനും ഇടയിൽ ലഭിച്ചിട്ടുണ്ട്. മിക്കവർക്കും 34 35 മാർക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്റർവ്യൂ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ഡിറ്റർമിനിങ് ആയിട്ട് വരുന്ന, റാങ്ക് ഡിറ്റർമിനിങ് ആയിട്ട് വരുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഏതാണ്? തീർച്ചയായിട്ടും രണ്ടാം ഘട്ടമായ മെയിൻസ് ആണ്. അപ്പം എഴുത്തു പരീക്ഷയ്ക്ക് മാക്സിമം സ്കോർ ചെയ്യുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ PSCക്ക് നൽകുന്ന നമ്മുടെ ഒരു ഡാഫ് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് അനുസരിച്ച് നമ്മുടെ ഇന്റർവ്യൂ പാനൽ എന്താണ്, നമുക്ക് ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പേഴ്സണൽ ലെവലിലുള്ള ഇന്ററാക്ഷൻ നടക്കുകയാണ് ചെയ്യുന്നത് ഇന്റർവ്യൂ. അപ്പോൾ ഇത്തരത്തിൽ മെയിൻസിന്റെയും ഇന്റർവ്യൂവിന്റെയും 350 മാർക്കിൽ ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഫൈനൽ നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 140 മാർക്കിൽ എബോ ഉള്ള ആൾക്കാരൊക്കെ നമുക്ക് ഏകദേശം മെയിൻസിന് 140-ഉം നമ്മുടെ ഇന്റർവ്യൂവിന് ഏകദേശം മാർക്കും കൂടെ ചേർത്ത് ഏകദേശം ഒരു 168 ഒക്കെ മാർക്കൊക്കെ വന്നതിന് മുകളിലുള്ളവർ നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിന്റെ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. അതിൽ നിന്ന് ഓരോ സ്ട്രീമിലേക്ക് ഞാൻ പറഞ്ഞു 35 പേർക്ക് വീതമാണ് നിയമനം ലഭിച്ചത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ലിസ്റ്റിന്റെ വാലിഡിറ്റി ഏകദേശം നമുക്ക് ഈ പറയുന്ന പോലെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് അടുത്ത പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി ഈ പറയുന്ന സിലബസിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പ്രാഥമിക ഘട്ടവും മെയിൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് KASന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് സെയിം ആണ്. അപ്പോൾ അതായത് നമ്മൾ പഠിക്കാനെടുക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒരേ കാര്യങ്ങൾ തന്നെയാണ് പ്രിലിംസിനും മെയിൻസിനും വരുന്നത്. പക്ഷേ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സ്കില്ലിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പ്രാഥമിക ഘട്ടം MCQ based questions ആണെങ്കിൽ മെയിൻസ് എന്ന് പറയുന്നത് എന്താണ്, എഴുത്തു പരീക്ഷയാണ്. അപ്പം നമ്മുടെ ഡിഫറെൻറ്റ് സ്കിൽസ് ടെസ്റ്റ് ചെയ്യുകയാണ് പ്രാഥമിക ഘട്ടത്തിലും മെയിൻസിലും വരുന്നത്. പക്ഷേ ഇവിടെ പഠിക്കാനുള്ള സിലബസ് സെയിം തന്നെയാണ്. ആകെ വ്യത്യാസം ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ പ്രിലിംസിനുള്ള ലാംഗ്വേജ് പേപ്പറും അല്ലെങ്കിൽ നമ്മുടെ മാത്സ് റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മെയിൻസിന് വരുന്നില്ല. ബാക്കി പഠിക്കാനുള്ള സബ്ജക്റ്റുകളെല്ലാം നമുക്ക് പ്രിലിംസിലും മെയിൻസിലും സെയിം തന്നെയാണ്. അപ്പോൾ അത് ഇനി അങ്ങോട്ട് നമ്മൾ സിലബസ് ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ പേപ്പർ 1, നമ്മൾ പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3 മൂന്ന് പേപ്പറാണ് മെയിൻസിനുള്ളതെന്ന് പറഞ്ഞു. പ്രിലിംസ് വരുമ്പോഴത്തേന് പേപ്പർ 1, പേപ്പർ 2 അങ്ങനെ രണ്ട് പേപ്പറുകളായിട്ടാണ് നമുക്ക് പ്രിലിംസ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രിലിംസിൻ്റെ സിലബസിൽ പേപ്പർ 1-നെ മൊത്തത്തിൽ 6 മൊഡ്യൂളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഹിസ്റ്ററി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് കോമൺ പ്രിലിംസിന് വ്യത്യസ്തമായി ഏൻഷ്യൻറ്റ് ഹിസ്റ്ററിയും കൂടെ നമുക്കിവിടെ സിലബസിലുണ്ട്. Okay, ancient history, medieval history, modern history, അതിൻ്റെ അകത്ത് തന്നെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം അല്ലെങ്കിൽ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് വരുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ Kerala history. Okay, from 18th century വളരെ വിശദമായി തന്നെ സിലബസിൽ ഈ കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് കാണാവുന്ന എന്താണ്, വേൾഡ് ഹിസ്റ്ററി. നമ്മുടെ കോമൺ പ്രിലിംസിലുള്ളത് കാര്യം തന്നെയാണ് വേൾഡ് ഹിസ്റ്ററിയും പിന്നെ കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരള. അപ്പോൾ കേരളത്തിൻ്റെ തനതായ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്, ട്രൈബൽ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നമുക്ക് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു പോർഷനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് പേപ്പർ 1 അല്ലെങ്കിൽ ജനറൽ സ്റ്റഡീസ് 1-ൽ വരുന്ന ഭാഗമാണ്. ഇനി അടുത്ത നമ്മൾ പേപ്പർ 1-ൽ തന്നെ അടുത്ത സബ്ജക്റ്റ് പ്രധാനമായിട്ടും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ ഇവിടെയും നമ്മുടെ ഡിഗ്രി പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ടോപ്പിക്കുകൾ ഓവർലാപ്പിംഗ് ആയിട്ട് വരുന്നുണ്ട്, എസ്പെഷ്യലി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. പക്ഷേ അത് കൂടാതെ കുറച്ചും കൂടെ ഡെപ്തിലേക്ക് ഇപ്പം നമുക്ക് ഒരുപക്ഷെ secretariat assistant സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അങ്ങനെ ചില പരീക്ഷകളുടെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ വരുന്ന ടോപ്പിക്സ് ഒക്കെ ചേർന്നുകൊണ്ടുള്ളൊരു സിലബസാണ് നമ്മുടെ KSൻ്റെ സിലബസിൽ വരുന്നത്. ഇപ്പം പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് ലോ എന്ന് പറയുന്ന സബ്ജക്റ്റ്, ലാൻഡ് റവന്യൂ ലോസ്, ഇതൊക്കെ നമ്മൾ LSC സെക്രട്ടറിയുടെയും സ്പെഷ്യൽ ടോപ്പിക്കിൽ വരുന്നതായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ടുള്ളൊരു കമ്പൈൻഡ് ആയിട്ടുള്ള സിലബസാണ് നമുക്ക് ഈ പേപ്പർ 1-ലെ പൊളിറ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഭരണഘടന ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഫെഡറൽ ഫീച്ചേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പേപ്പർ 1-ൽ വരുന്ന അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ മെന്റൽ എബിലിറ്റിയും മാത്സ് അല്ലെങ്കിൽ മാത്സും റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ലോജിക്കൽ റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ ഇത് നമുക്ക് പ്രിലിംസിന് സമാനമായ ചോദ്യങ്ങൾ തന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് when diagram ഒക്കെ വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കുക. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരുന്നു ലാസ്റ്റ് തവണ ചോദിച്ചിരുന്നത്. ഇനി ജോഗ്രഫിയിലേക്ക് എത്തുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിലബസിൽ ഓരോ സബ്ജക്റ്റ് എടുക്കുമ്പോഴും നമ്മൾ മൂന്ന് തലത്തിലാണ് ഇത് പഠിക്കേണ്ടത്. അതായത് ഇന്റർനാഷണൽ അല്ലെങ്കിൽ വേൾഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇന്ത്യ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യം, പിന്നെ കേരളത്തിൻ്റെ തനതായ എക്സാം ആയതുകൊണ്ട് KS ആയതുകൊണ്ട് തന്നെ കേരളമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇപ്പോൾ ഹിസ്റ്ററി ആണെങ്കിൽ അങ്ങനെ തന്നെ, അതായത് നമ്മൾ എന്താണ് വേൾഡ് ഹിസ്റ്ററി കാണുന്നു, ഇന്ത്യൻ ഹിസ്റ്ററി കാണുന്നു, കേരള ഹിസ്റ്ററി. അതേപോലെ ജോഗ്രഫി എടുത്താലും അങ്ങനെ തന്നെ world geography, Indian geography, Kerala geography. അപ്പോൾ എല്ലാ സബ്ജക്റ്റും നമുക്ക് ഈ ഒരു രീതി കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ജോഗ്രഫിയിലും ഇതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ജോഗ്രഫി പഠിക്കാനുണ്ട്. Motion of earth, concept of time, seasons, internal structure of earth ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, ക്ലൈമറ്റോളജി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. ഇനി അടുത്ത സബ്ജക്റ്റ് നമ്മൾ ഇനി പേപ്പർ 2-ലേക്ക് കടക്കുകയാണ്. അപ്പോൾ പേപ്പർ 1-ൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ട സബ്ജക്റ്റ് ഹിസ്റ്ററി, ജോഗ്രഫി, മാത്സും റീസണിങ്ങും ഒക്കെയാണ്. ഇനി നമ്മൾ പേപ്പർ 2-ലേക്ക് വരുമ്പോൾ ഇവിടെ മൊത്തത്തിൽ 5 മൊഡ്യൂളായിട്ടാണ് സിലബസ് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ എക്കണോമി ആൻഡ് പ്ലാനിങ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് KSൻ്റെ സിലബസിന് അത്യാവശ്യം എക്കണോമി ആൻഡ് പ്ലാനിങ്ങിന് നല്ല വെയിറ്റേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഇന്ത്യൻ എക്കണോമിയായിട്ട് ബന്ധപ്പെട്ട കാര്യം, നമ്മുടെ 5 ഇയർ പ്ലാൻസും നീതി ആയോഗും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത് പലതും നമ്മൾ കോമൺ പ്രിലിംസിൻ്റെ സിലബസിൽ പഠിക്കുന്നത് തന്നെയാണ്. അത് കൂടാതെ എക്കണോമിക് ഡെവലപ്മെന്റ് അഥവാ നമ്മുടെ അഗ്രികൾച്ചർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ടെക്നോളജിക്കൽ ചേഞ്ച് ഇൻ അഗ്രികൾച്ചർ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ പോളിസി അല്ലെങ്കിൽ പബ്ലിക് എന്റർപ്രൈസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
Infrastructure in Indian economy. കാര്യം UPSCയുടെ ഇവിടെ നമ്മൾ സിലബസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താണ്? UPSC അഥവാ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന സിവിൽ സർവീസ് പരീക്ഷയുടെ സിലബസിലെ കുറേ ടോപ്പിക്കുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് UPSCയുടെ മെയിൻസിൻ്റെ GS3 എന്ന് പറയുന്ന ടോപ്പിക്കിൽ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഈ പറയുന്ന പല ടോപ്പിക്കുകളും നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു സിലബസ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് UPSCയുടെ കുറേ കാര്യങ്ങൾ അബ്സോർബ് ചെയ്തു, അതുകൂടാതെ PSCയുടെ കുറേ കാര്യങ്ങളായിട്ട് നമ്മൾ ജനറലി പഠിക്കുന്ന കാര്യങ്ങളും കൂടെ ആഡ് ചെയ്തിട്ടാണ് സിലബസ് വന്നിട്ടുള്ളത്. Trends and patterns in structure of population over time, പിന്നെ ഇന്ത്യൻ പബ്ലിക് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ Degreelevel തലത്തിലും അല്ലെങ്കിൽ secretariat assistant മെയിൻസിൻ്റെ സിലബസിലും ഒക്കെ വരുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു കാര്യം trends, composition, structure and direction of India's foreign ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇതൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ട ചില ടോപ്പിക്കുകളാണ്. കേരള എക്കണോമി നമ്മുടെ secretariat assistant സിലബസിൽ മെയിൻസിൻ്റെ സിലബസിലുള്ള ടോപ്പിക്കുകളാണ്. കേരള മോഡൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതൊക്കെ നമുക്ക് എവിടെ വരുന്നുണ്ട്? ഈ പറയുന്ന KSൻ്റെ സിലബസിലും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് ഏകദേശം ഒരു 9 മൊഡ്യൂൾസോളം 9 ചാപ്റ്റേഴ്സോളം ചേർന്നാണ് നമ്മുടെ ഇതിലെ എക്കണോമി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് തന്നെ. ഓക്കെ, ഇനി അടുത്ത് വരുമ്പോൾ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി നമുക്ക് കുറച്ച് വിപുലമായിട്ട് തന്നെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ national policy on science and technology, human body അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ICT information communication ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് ഗവർണൻസ് മേഖലയിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റുകളും കാര്യങ്ങളും, സ്പേസ് സെക്ടർ അല്ലെങ്കിൽ ഡിഫൻസ് സെക്ടറിൽ എങ്ങനെ ടെക്നോളജി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ, പിന്നെ അത് കൂടാതെ തന്നെ എനർജി റിക്വയർമെൻറ്റും എഫിഷ്യൻസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, എൻവയോൺമെൻറ്റൽ സയൻസ് എന്ന് പറഞ്ഞ ടോപ്പിക്കും എവിടെ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അകത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട് ബയോഡൈവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഫോറസ്റ്റ് വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, എൻവയോൺമെൻറ്റൽ ലോസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, development in biotechnology, green technology, ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എൻവയോൺമെൻറ്റൽ സയൻസും പഠിക്കാനുണ്ട്. ഇനി കറണ്ട് ഈവൻസ് എന്നുള്ളത് ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ ലാംഗ്വേജിലേക്ക് വരുമ്പോൾ എന്താണ് ഇവിടെ ലാംഗ്വേജ് പ്രൊഫഷൻസി നമ്മൾ പറഞ്ഞു ഇംഗ്ലീഷും മലയാളവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രിലിംസിന് വരുന്നുണ്ട്. ഇംഗ്ലീഷ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ടെൻസസ്, സിനോണിംസ്, വെർബ്സ്, അന്റോണിംസ് ഒക്കെയാണ്. മലയാളമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഭാഷ ചൂസ് ചെയ്യാം, മലയാളം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ. മലയാളമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏകദേശം നമ്മുടെ പ്രിലിംസിൻ്റെ സിലബസിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം തുടങ്ങിയ കാര്യങ്ങൾ. അപ്പം പ്രിലിംസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 200 മാർക്കിൽ ഏകദേശം ഒരു 50ഓളം, അതായത് 1/4 എന്ന് പറയുന്നത് നമുക്ക് ഈ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് അല്ലേ. നമുക്ക് ഇംഗ്ലീഷും മലയാളവും, പിന്നെ അത് കൂടാതെ നമ്മൾ മാത്സ് റീസണിങ്ങും കൂടെ ചേർക്കുകയാണെങ്കിൽ ഒരു 10-20ഓളം ചോദ്യങ്ങൾ അവിടെ നിന്നും വരും. അപ്പോൾ ഏകദേശം നമുക്ക് നന്നായിട്ട് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ സാധിക്കും തീർച്ചയായിട്ടും നമുക്ക് മാത്സും റീസണിങ്ങും ഇംഗ്ലീഷും മലയാളവും പ്രിപ്പയർ ചെയ്താൽ എന്ന ഒരു കാര്യം കൂടെ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ.
ഇനി നമ്മൾ മെയിൻസിൻ്റെ സിലബസിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു KASനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രിലിംസിനും മെയിൻസിനും സിലബസ് സെയിം ആണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ മെയിൻസിലേക്ക് വരുമ്പോൾ ആകെ വ്യത്യാസം എന്ന് പറയുന്നത് ഇവർ 3 പേപ്പർ ആക്കി എന്നുള്ളതേ ഉള്ളൂ. പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3. പഠിക്കാനുള്ള സെയിം കാര്യങ്ങൾ തന്നെ. പ്രിലിംസിൻ്റെ സിലബസിൽ പേപ്പർ 1ലും പേപ്പർ 2ലുമായിട്ട് നൽകിയിരിക്കുന്നതിന് ഇവരെന്ത് ചെയ്തു? മെയിൻസിൻ്റെ സിലബസ് വന്നപ്പോൾ 3 പേപ്പറാക്കി, പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3. ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് A1, B1, C1 എന്നുള്ളത് പ്രിലിംസിൻ്റെ നമ്മുടെ പേപ്പർ 1, ഇവിടെ ഡിജിറ്റ്സ് 1 എന്ന് കൊടുത്തിരിക്കുന്നത് പേപ്പർ 1 എന്നുള്ളതിൻ്റെയാണ്. എ എന്ന് പറയുന്നത് പേപ്പർ 1ലെ എ പാർട്ട്, അതായത് ഈ പറയുന്ന പ്രിലിംസിന്റെ പേപ്പർ 1ലെ എ പാർട്ടും പേപ്പർ 1ലെ ബി പാർട്ടും പേപ്പർ 1ലെ സി പാർട്ടും ചേരുന്നതാണ് നമ്മുടെ മെയിൻസിന്റെ പേപ്പർ 1. ഇവിടെ എടുക്കുകയാണെങ്കിൽ പ്രിലിംസിന്റെ പേപ്പർ 1ലെ ഡി പാർട്ടും പേപ്പർ 2ലെ ബി പാർട്ടും പേപ്പർ 2ലെ തന്നെ സി പാർട്ടും കൂടെ ചേരുന്നതാണ് നമ്മുടെ മെയിൻസിന്റെ പേപ്പർ 2 എന്ന് പറയുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ ബ്രാക്കറ്റിൽ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അത് ഏതൊക്കെ സബ്ജക്റ്റ് ആണ് എന്നുള്ളത് നമുക്കിവിടെ കാണാം. ഞാൻ പറഞ്ഞു ഇനി വീണ്ടും നമ്മൾ ആ സിലബസ് മൊത്തത്തിൽ കൊടുക്കേണ്ട കാര്യമില്ല, സബ്ജക്റ്റുകൾ മെൻഷൻ ചെയ്യാം. പേപ്പർ 1 എന്ന് പറയുന്നത് ഹിസ്റ്ററിയാണ് കംപ്ലീറ്റ് ആയിട്ട്. അതായത് 300 മാർക്കിൽ 100 മാർക്കും വരുന്ന എന്താണ്? ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ്. അതിൽ ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, വേൾഡ് ഹിസ്റ്ററി വരുന്നുണ്ട്, കേരള ഹിസ്റ്ററി വരുന്നുണ്ട്, കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ആർട്ട് ആൻഡ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ 1/3 നമ്മുടെ മെയിൻസിൻ്റെ 1/3 ടോപ്പിക്കും എന്താണ്? ഹിസ്റ്ററിയാണ്. രണ്ടാമത്തെ പേപ്പറിലേക്ക് വരുമ്പോൾ പേപ്പർ 2 എന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രിലിംസിന്റെ സിലബസിൽ കണ്ട കാര്യങ്ങൾ തന്നെ, constitution, public administration, political system, governance, social justice and international relations, ഇത്രയും ടോപ്പിക്കുകൾ ചേരുന്നതാണ് നമ്മുടെ പേപ്പർ 2വിലെ ആദ്യത്തെ പാർട്ട്. പിന്നെ science and technology. Science and ടെക്നോളജിയിൽ നമ്മൾ കണ്ടു വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ആണ് നൽകിയിരിക്കുന്നത്. എൻവയോൺമെന്റൽ സയൻസും സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. പ്രിലിംസിലെ അതേ കാര്യം തന്നെ എന്ത് ചെയ്തു, ഈ പറയുന്ന പേപ്പർ 2വിൽ ഉൾപ്പെടുത്തി. അപ്പം രണ്ടാമത്തെ പേപ്പറിൽ പ്രിലിംസിന്റെ പേപ്പർ 2വിൽ ഉണ്ടായിരുന്ന ഈ ടോപ്പിക്ക് നമ്മുടെ മെയിൻസിന്റെയും പേപ്പർ 2വിൽ തന്നെ വന്നു. Current of issues in given topics, ഈ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് ഈവൻസ് അല്ലെങ്കിൽ കറണ്ട് ഇഷ്യൂസ്. അപ്പോൾ ഇത്രയും മാത്രമേ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കുന്നുള്ളൂ. ഇനി മൂന്നാമത്തെ പേപ്പറായ പേപ്പർ 3യിലേക്ക് നമ്മൾ എത്തുമ്പോൾ പ്രിലിംസിന്റെ പേപ്പർ 2വിലുണ്ടായിരുന്ന എ സെക്ഷനിലുള്ള ടോപ്പിക്കും പേപ്പർ 1ലുണ്ടായിരുന്ന എഫ് സെക്ഷനിലുള്ള ടോപ്പിക്കും കൂടെ ചേർന്നിട്ടാണ് മെയിൻസിന്റെ പേപ്പർ 3 പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഉദാഹരണത്തിന് എക്കണോമി ആൻഡ് പ്ലാനിങ്, ഇത് നമ്മുടെ പ്രിലിംസിന്റെ പേപ്പർ 2വിലാണ് നമ്മൾ കണ്ടത്. അത് എന്ത് ചെയ്തു, മെയിൻസ് വന്നപ്പോൾ തന്നെ പേപ്പർ 3യിൽ ഉൾപ്പെടുത്തി. ജോഗ്രഫി, ഇത് നമ്മൾ പേപ്പർ 1ലാണ് പ്രിലിംസിന്റെ കണ്ടത്, അത് ഇവിടെ പേപ്പർ 3യിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് റീഅറേഞ്ച്മെന്റിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പ്രിലിംസും മെയിൻസും നമ്മൾ സിലബസ് നോക്കുകയാണെങ്കിൽ സബ്ജക്റ്റുകളെല്ലാം എന്താണ്? സെയിം തന്നെയാണ്. ആകെ വ്യത്യാസം മാത്സും റീസണിങ്ങും അല്ലെങ്കിൽ ഇംഗ്ലീഷും മലയാളവും ഇല്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തന്നെയാണ് നമുക്കൊരു അട്രാക്ഷനും. കാര്യം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രിലിംസിനും മെയിൻസിനും ഒരേപോലെ യൂസ്ഫുൾ ആയിരിക്കും എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ കറണ്ട് ഇഷ്യൂസ് എന്നുള്ളത്, ഇത്രയും കാര്യങ്ങളാണ് പേപ്പർ 3യിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3 ഈ 3 പേപ്പർ ഉൾപ്പെടുന്നതാണ് നമ്മുടെ മെയിൻസ് പരീക്ഷ എന്ന് പറയുന്നത്. ഇത് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ വന്ന് സെലക്ട് ചെയ്ത ഉദ്യോഗാർത്ഥികൾ, നിയമനം നടന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം ഒരു 18 മാസം, 2 വർഷമാണ് അവർക്ക് പ്രൊബേഷൻ. അതിനിടയിൽ 18 മാസത്തോളം നിൽക്കുന്ന ട്രെയിനിങ്ങും അവർക്ക് കേരള ദർശനും ഓൾ ഇന്ത്യ ടൂറും ഒക്കെ ഉണ്ടായിരുന്നു. ഫൈനൽ അവർക്ക് സർവീസ് അലോക്കേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന അവാർഡ് സെറമണിയിൽ എല്ലാവരും വന്ന് ഒരു ഉദ്യോഗാർത്ഥി സിവിൽ സർവീസ് കിട്ടിപ്പോയിരുന്നു. അങ്ങനെ ഫൈനൽ 104 പേർക്കാണ് KAS training complete ചെയ്തത്. അവർക്ക് എല്ലാവർക്കും ജോബ് കിട്ടി. ആ ഒരു സെറമണിയുടെ ഫോട്ടോയാണ് ഇവിടെ കാണുന്നത്. അടുത്ത സെറമണിയിൽ വരുന്നത് നിങ്ങളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് ആത്മാർത്ഥമായിട്ട് തയ്യാറെടുക്കേണ്ടതുണ്ട് എന്നത് കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനി മെയിൻസിന്റെ മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞു ഡിസ്ക്രിപ്റ്റീവ് ആണ് മെയിൻസ് പരീക്ഷ. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3 മാർക്കുകൾ എത്ര മാർക്കിൻ്റെ ചോദ്യങ്ങൾ വന്നിരുന്നു എന്നുള്ളതാണ്. 3 മാർക്കിൻ്റെയും 5 മാർക്കിൻ്റെയും ചോദ്യങ്ങളാണ് വന്നിരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 2 മണിക്കൂർ പരീക്ഷയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത് മുമ്പൊന്ന് ഈ പരീക്ഷയ്ക്ക് മുമ്പേ നമുക്ക് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു എത്ര മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളതെന്ന്. എക്സാം ഹാളിൽ ഇരുന്ന് നമുക്ക് ചോദ്യപേപ്പർ കിട്ടിയപ്പോഴാണ് ഓക്കെ ഏകദേശം 3 മാർക്കിൻ്റെയും 5 മാർക്കിൻ്റെയും ചോദ്യങ്ങളാണെന്ന് മനസ്സിലായത്. നമുക്ക് ഒരു ലൈൻ ഇട്ട ബുക്ക്ലെറ്റാണ് തരുന്നത്. അതിൽ നമ്മൾ ഈ പറയുന്ന സ്പേസ് കൊടുത്തിരിക്കുന്നതിനനുസരിച്ച് നമ്മൾ ടൈംലി കംപ്ലീറ്റ് ചെയ്യുക എന്നതാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി കഴിഞ്ഞ പരീക്ഷയ്ക്ക് പേപ്പർ 1ലും പേപ്പർ 3ലും 3 മാർക്കിൻ്റെ 15 ചോദ്യങ്ങൾ, അതായത് 45 മാർക്കിനായിരുന്നു. 5 മാർക്കിൻ്റെ 11 ചോദ്യങ്ങൾ, അതായത് 55 മാർക്ക്. അങ്ങനെ ടോട്ടൽ എത്രയാണ്? 45ഉം 55ഉം 100 മാർക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു സ്കീമായിരുന്നു പേപ്പർ 1ലും പേപ്പർ 3ലും ഫോളോ ചെയ്തിരുന്നത്. പക്ഷേ പേപ്പർ 2ൽ വന്നപ്പോൾ നമുക്ക് 3 മാർക്കിൻ്റെ 20 ചോദ്യങ്ങൾ, അതായത് 60 മാർക്കും 5 മാർക്കിൻ്റെ 8 ചോദ്യങ്ങൾ, അതായത് 40 മാർക്കും, ടോട്ടൽ 100 മാർക്ക്. ഇങ്ങനെയാണ് പേപ്പർ 2ൽ ചോദ്യങ്ങൾ വന്നത്. അപ്പോൾ ഇതും കൂടെ നമുക്കൊരു ഐഡിയ കിട്ടാൻ 3 മാർക്കിൻ്റെയും 5 മാർക്കിൻ്റെയും ചോദ്യങ്ങളാണ്. വേർഡ് ലിമിറ്റ് പറഞ്ഞിരുന്നില്ല. ഓക്കെ, സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ചെറിയൊരു അൺസർട്ടനിറ്റി ഉണ്ട്. ചില 3 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ 3 ലൈനും ചില 3 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ ഒരു പേജോളം സ്ഥലവും സ്പേസും നമുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വിവേകത്തിനും നമ്മുടെ കണ്ടന്റിനും സമയത്തിനും ഒക്കെ അനുസരിച്ച് വേണം നമ്മൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ. അപ്പം ഈ പറയുന്ന മെയിൻസ് പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മെയിൻസ് പരീക്ഷയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതിനും വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായും അഡ്വാൻസ് ആയിട്ട് പഠിച്ചു തുടങ്ങുന്നതിനോടൊപ്പം തന്നെ ആൻസർ റൈറ്റിങ്ങും പ്രാക്ടീസ് ചെയ്യേണ്ടത് ഈ പരീക്ഷയ്ക്ക് അനിവാര്യമാണ് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ KAS പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളും അത് വിശകലനം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോസ് നമുക്ക് ചെയ്യാം. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലപ്രദമാകുന്ന അല്ലെങ്കിൽ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ കൂടുതൽ സെഷൻസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. എന്തായാലും പരീക്ഷയ്ക്ക് വേണ്ടി നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ താമസിച്ച് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാതെ പഠിച്ചു തുടങ്ങുക. നമ്മൾ ഓൾറെഡി നമ്മുടെ കോമൺ പ്രിലിംസ് പരീക്ഷ അല്ലെങ്കിൽ ഡിഗ്രി തല മറ്റ് പരീക്ഷകൾക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഓവർലാപ്പിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമുക്ക് KASൽ പഠിക്കാനായിട്ട് സാധിക്കും. വളരെയധികം അത് ഉപകാരപ്രദമായിരിക്കും. അതിനോടൊപ്പം ഞാൻ മുൻപ് മെൻഷൻ ചെയ്തതുപോലെ തന്നെ മെയിൻസിന് വരുന്ന ഡിസ്ക്രിപ്റ്റീവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്തുകൂടെ ആരംഭിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് KASന്റെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. All the best.